ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിതേ ഞങ്ങളുടെ പോയടുത്താണ് കേട്ടോ, വേളൂര് ആഗി അഹീനെടുത്ത് നടക്കുന്നു. ഇത് മുന്നിൽ കുറച്ച് പേരുണ്ട്, ഞാൻ കാണിച്ചു തരാം. വേണ്ട പോന്ന് എൻ്റെ മോൻ അന്നു പിന്നെ ദില്ലു. ഇവരിപ്പോൾ പോകുന്ന പോക്കെന്താന്ന് വെച്ചാൽ ഒരു റീൽ എടുക്കാനുള്ള തത്രപ്പാടിലാണ് എല്ലാളും. ഡാൻസിൻ്റെ റീല്. ഇതാണ് ഞങ്ങളുടെ പുഴ, അടിപൊളിയല്ലേ? കുത്തനെടില്ല, കുത്തനെടുക്കൂല. അത് അത് കേട്ടോ, നല്ല ഭംഗിയില്ലേ ഞങ്ങളുടെ നാട്, അടിപൊളിയല്ലേ? അതേ വെള്ളമൊക്കെ കയറിയുണ്ട്, നല്ലോണം വെള്ളം പൊന്തിയുണ്ട്. അങ്ങനെ ഇത് അഹി യുവീനൊക്കെ ഉണ്ടോ, അവൻ്റെ കൈ ജസ്റ്റ് ബാത്റൂമിൽ വീണ്, ആഗീൻ്റെ തല മാത്രമില്ല. ഓക്കെ, അങ്ങനെ ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്, അന്നേരം മുടി അയച്ചിടും. നോക്കോളാ, അയച്ചിട്ട് ഇതുവരെ കെട്ടിട്ടോളാം. അങ്ങനെ ബാക്കി റീലെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞാൻ എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ, ഞാനാണ് ഇവരുടെ ക്യാമറ വുമൺ. ഞാനാകുമ്പോൾ വീഡിയോ എടുത്തെടുക്കുന്നേ. ബാക്കി കാണാട്ടോ. അപ്പോൾ ദില്ലുവിൻ്റെ അഗീൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാം അവർ. അപ്പോൾ നിങ്ങളിപ്പോൾ കാണണേ, ഡാൻസിൻ്റെ റീലാണ്. ഏതായിരുന്നു ആകെ? വാട്ടർ പോക്കറ്റ് അല്ലേ? ആ അതാണേ. ഏരിയ ഉണ്ടോ? അടിപൊളിയല്ലേ?
ആളുണ്ട് നോക്കുന്നുണ്ട്.
അവിടെയൊക്കെ ആളൊക്കെ ഉണ്ടാവും. ആളുണ്ടായിട്ട് നിങ്ങൾ ഡാൻസ് എടുക്കാണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതില്
അതിന്റെ ബാക്കി സ്ഥലമുണ്ടോ?
ഏത് അവിടെയോ? ബാക്കിൽ ഇങ്ങനെയല്ല, നേരെ പുഴേൻ്റെ സൈഡിൽ കഫേൻ്റെ ബാക്കിൽ സ്ഥലമല്ല.
കഫ ഇതിന്റെ ബാക്കി അവിടെ ആരൊക്കെയൊന്ന് അല്ല, ഇവരോട് മറ്റേ ഞങ്ങള് സ്ട്രീറ്റ് ഡാൻസ്,
ഞങ്ങളൊന്ന് ഡാൻസ് കളിച്ചോട്ടെ എന്നാ.
ഞങ്ങളെ കൂടെ ഡാൻസ് കളിക്കുമെന്ന്.
ഓ എന്റെ മോള് മിക്കവാറും അവിടെ അവര് അനുവിനെ കളിപ്പിക്കാം, പിന്നെ ഞങ്ങൾ കയറി കളിച്ചോ. അതാ അവര് ഡാൻസ് കളിക്കാൻ പോണ്. എന്താ പിള്ളേരുണ്ട് അവിടെ, അവർക്ക് കുറവാന്ന്. കാക്കത്തൂറി ദൈവമേ, എല്ലാവരുടെയും കാക്കിയ എൻ്റെ തലയിലെ പറഞ്ഞ ഭാഗ്യ. അപ്പം ഇവർക്കൊരു മടി പിള്ളേരൊക്കെ കണ്ടപ്പോ. ഞാൻ പറയാൻ കളിച്ചൂടെ. ഇവിടെ നല്ല രസമുണ്ട് അവിടെ, വെയിലില്ലല്ലോ ഈ ഒരു ഏരിയ. ഇതാണ് ഞങ്ങളുടെ പുഴയുടെ സൈഡ്. ഇവിടെ ഇപ്പോൾ ഒരു കഫേ വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളി. വൈകുന്നേരം വന്നിരുന്നിട്ട് ചായയും കടികളും പിന്നെന്താ പാൽക്കപ്പയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇവരിതിപ്പോൾ കളിക്കുമോ എന്തോ നോക്കാം. തൊട്ടോ തൊട്ടോ. ആ നീ മുടി വെച്ചിടുന്നുണ്ടോ?
ഫ്രണ്ട് ക്യാമറ അറിയോ? കുഴപ്പമില്ലല്ലേ?
അത് വൈഡായിരിക്കുമല്ലോ, അത് ഭയങ്കരമായിട്ട് നിങ്ങളെ ഫേസ് അങ്ങനെ കാണൂലല്ലോ. അപ്പൊ ഒരു റീൽ എടുക്കാം.
ഈശ്വര, ഇവിടെ നിന്ന് പരി പറക്കുന്ന എല്ലാരും കാണും.
ഇത് കാണും പബ്ലിക് കളിക്കുമ്പോൾ എന്തായാലും കാണും. നമ്മൾ അന്ന് ബീച്ചിൽ നിന്നൊക്കെ കളിച്ചൊക്കെ പാട് അടിപൊളിയല്ലേ?
അതിലാള് പറ
ആണുങ്ങൾക്ക് എന്തൊക്കെ കൊമ്പുണ്ടോന്നല്ലേ ആണുങ്ങൾ. ഞങ്ങളന്ന് ബീച്ചിൽ നിന്നൊക്കെ കളിച്ചു. അന്നുണ്ട്, അന്നുന് ഇഷ്ടം പോലെ വീഡിയോയിൽ വരാം. ആയിക്കോട്ടെ, വല്യമ്മന്റെ വീഡിയോയിൽ ഹായ് പറയുന്ന അന്നോ. ആ അഹി അഹി, ഇതെന്റെ മോനിതാ, അഹി മോനിതേ.
ഞാനുണ്ട് പറഞ്ഞ മറ്റേ ഇതിന് ഡാൻസിന് ഞാനുണ്ട് ഞാനുണ്ട്. ലിപ്സ്റ്റിക് ഉണ്ടോ? ലിപ്സ്റ്റിക് ഇടണോ ഇനി?
ലിപ്സ്റ്റിക് ഉണ്ട് യുവി അതട്ടോ. അവന് കൈ ബാത്റൂമിൽ ഒന്ന് ജസ്റ്റ് വീണ് കൈ ജസ്റ്റ് ഒരു ചതവുണ്ട്. അപ്പം കൈ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക അതിൻ്റെ അകത്ത്. അപ്പൊ ഇവര് വീഡിയോ എടുക്കുമോ എന്തോ? ആകെ ഞങ്ങൾക്ക് പോണോ? ബിഹൈൻഡ് the scenes reel എടുക്കുന്ന. വേഗം നോക്ക്. അത് രണ്ടു മണി ആകെക്ക് എത്ര മണിക്ക് ഇറങ്ങണം? രണ്ടു മണിക്കോ? അതാണ്. ഉം. മുടി കെട്ടിക്കോ, അല്ലെങ്കിൽ പണി കിട്ടും. കാറ്റിനൊന്നും കാണൂല, നിങ്ങളെ ഫേസേ കാണൂല. കൊച്ചിനെ ഞാൻ ഒക്കത്ത് കെട്ടും.
രണ്ടാൾക്കാരെ ഡാൻസും കളിക്കും.
കൊച്ചു യുവീൻ്റെ അടുത്തിരിക്കില്ലേ?
ബിഹൈൻഡ് the scene ആരും
എനിക്ക് എൻ്റെ വെയിറ്റ് ഒക്കെ കുറച്ച്, ഞാൻ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി
ഞങ്ങൾ നമ്മൾ രണ്ടും ഒരേ വെയിറ്റ് അല്ലേ?
വെയിറ്റ് ആണ്, പക്ഷെ എനിക്ക് കുറച്ചുകൂടി വെയിറ്റ് കുറയ്ക്കണം. ഓൾറെഡി ഞാൻ അറുപതായിരുന്നു ഡെലിവറി സമയത്ത്. ഇപ്പം ഞാൻ അറുപത്തേഴല്ലേ, അറുപത്തെട്ട് അല്ലേ, അറുപത്തേഴര, ആ അറുപത്തെട്ട്. അതൊന്നൊരു എട്ട് കിലോ കുറയ്ക്കണമെന്നൊരാഗ്രഹം. മിനിമം ഒരു പത്ത്
ഞാൻ അഴിച്ചായിരുന്നു.
ചെറിയ രീതിയിൽ ഡയറ്റൊക്കെ തുടങ്ങണം. അങ്ങനെ വെയിറ്റ് കുറേ നോക്കാം. കുറയുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ യൂട്യൂബിൽ. ഞാൻ കഴിഞ്ഞ ഡെലിവറി കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു വെയിറ്റ് കുറയ്ക്കുക. പക്ഷെ നല്ല വെയിറ്റ് കുറഞ്ഞു, ഞാൻ പത്ത് കിലോ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്.
കാണൂല.
അപ്പം ഇതിനും ഞാൻ ഇടാം കേട്ടോ. ഇതില്ല ഷോള് നോക്കാം. അത് ചീപ്പെടുത്ത് ഇപ്പം കടിക്കും അത്.
ഒന്ന് പിടിച്ചോ.
ഡാ, ഡാ.
കൊറേ കാതിലോട്ട്
ഡാ, ഡാ, ഡാ.
അവിടെ നിന്ന് പോയിന്ന് പറയുന്നത്
ആന്താക്കി
എടാ, അഞ്ഞൂറിന്റെ നോട്ട്
ബാഗിൽ നിന്ന് എന്തൊക്കെ എടുക്കാൻ പറഞ്ഞോ?
ആണോ?
അതെ.
ഇപ്പൊ പോയി പിടിക്കും ഞാൻ അഞ്ഞൂറാണെങ്കിൽ.
നിനക്ക് വേണ്ട, ഞാൻ ചാടിക്കോളാം.
ഒരു വിലയില്ല അഞ്ഞൂറ്.
നിനക്ക് വേണ്ടാന്ന് നീ ഒരു വാക്ക് പറഞ്ഞാ മതി.
അഞ്ഞൂറല്ല, പത്ത് രൂപയാ.
ദാ, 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 ദാ. ഹായ് വരാ നമ്മളെ ഇടണ്ട.
ഈ ഡാൻസാ കളിക്കാൻ വന്നു.
നല്ല കാറ്റിട്ടോ.
നേരത്തെ കുത്തി പോലെ കുത്താനാ കയ്യില്.
ഞാൻ പിന്നെ ഈ വീഡിയോ മ്യൂട്ട് ചെയ്തത് കോപ്പിറൈറ്റ് ഒക്കെ അടിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു റീല് ആഗീൻ്റെ ആഗ്നേൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ, അതുപോലെ ദില്ലു സഫ്വാന ദില്ലു അതാണ് ഇൻസ്റ്റഗ്രാം I D. മറ്റേ ആഗ്ന ആഗി എൻ്റെ ചേച്ചീൻ്റെ മോളാണ് കേട്ടോ, എൻ്റെ മൂത്ത ചേച്ചീൻ്റെ മോളാണ്. അവളിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുക.
എന്റെ അമ്മ
ബസ് വന്നേരം ഇവിടെ കിടന്ന് ഓടി. അത് വീഡിയോയിൽ കിട്ടിയെന്തോ. അല്ല അല്ല കുട്ടി ഇവിടെ ഇല്ലല്ലേ, കുട്ടി സേഫ് ആണ് കേട്ടോ.
എന്റെ കുട്ടി നല്ല
ബസ്സിലെ ഡ്രൈവർ നോക്കി ചിരിക്കുന്നു. അല്ല ഷാള് കുത്തുന്നു. കുഞ്ഞാപ്പി ഇവിടെ ഇരിക്കുന്നു. ബസ് ഞങ്ങളുടെ വേളൂർ ബസ് അമ്പാടി റെഡിയാണേ.
ആ എന്നെ ഞാനിപ്പോ പായിപ്പിക്കുന്നില്ല. ഈ കുരങ്ങന്മാർ ഇപ്പോഴൊന്നും വീഡിയോ ചെയ്ത് തീർക്കും തോന്നണ. ഇത് എന്റെ മോനെ ദേഷ്യം പിടിക്കുന്ന, വേഗം വീഡിയോ ചെയ്യാ. പ്രാക്ടീസോടെ പ്രാക്ടീസാ. അങ്ങനെ അഹി
അത് ഓണാക്കിയിട്ടുണ്ടോ?
അല്ല, കട്ട് ചെയ്ത്. അയ്യോ, ഞാൻ കറുത്തു പോയി. ഞാൻ എന്റെ മോനെ കറുത്തു പോയി. ഇതാ ചേച്ചി ഇതാ. അങ്ങനെ ഞാൻ അഹി അഹി കരിഞ്ഞലമ്പാക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങള് ഇതേ ഒരു പത്തുക്കുട്ടി വരുന്നു. പത്തുക്കുട്ടി ഇവിടുന്ന് ഇവിടെ തയ്യാറെടുപ്പില്ല. അഹി ചിച്ചുക്കുട്ടി. ഈ കാണുന്നത് അന്നൂസിനാണ് ഭയങ്കര ഇഷ്ടമാട്ടോ ഡാൻസ് കളിക്കാൻ. അവള് ഫുൾ ടൈം പ്രാക്ടീസ് ചെയ്ത് അന്ന് ഫുള്ള് ഒരു ദിവസം ഫുള്ള് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അവൾക്ക് കളിക്കണമെന്നാണ്. അങ്ങനെ അവളെ കൊണ്ട് കളിപ്പിച്ച ഓളും ആകെയും കൂടി കളിച്ചിട്ട് ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. എന്നോട് പറഞ്ഞു വല്യമ്മ പോസ്റ്റ് ചെയ്യണോ, അത് നമുക്ക് വൈറലാക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അവൾക്ക് ഇഷ്ടമാട്ടോ ഡാൻസ് കളിക്കാൻ. അതപ്പോൾ ഇതിൽ വെച്ചാൽ അതിൽ ഓളെ കൂടെ കളിക്കാന്ന്. നിലവിൽ കളിക്കുന്നുണ്ട്. ആദ്യമായിട്ടാട്ടോ അങ്ങനെ പഠിച്ചൊക്കെ കളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ മൂന്ന് പേരോട് കളിക്കുന്നത്. അങ്ങനെ ഈ വീഡിയോ എടുത്ത് ഈ റീലിൻ്റെ പാട്ടൊക്കെ ഞാൻ പിന്നെ കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ഈ വോയിസ് ചെയ്യുമ്പോൾ എൻ്റെ മോനെ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടായിരുന്നു. നിങ്ങൾ ഇടയ്ക്ക് ആ സൗണ്ടൊക്കെ കേൾക്കൂട്ടോ, അതൊക്കെ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ദേ റീൽസൊക്കെ എടുത്തു. ഒരു മണിക്കൂർ കൊണ്ട് ഒരു ഇതൊപ്പിച്ചെടുത്ത് ഞങ്ങൾ കേട്ടാ.
ചത്ത്.
ചത്ത് ചത്തുന്ന് അവരൊക്കെ ചുമന്നിരിക്കുന്നു. ആ എല്ലാവരും കച്ചറയായി. പോട്ടെ, വിശക്കുന്നു വിശക്കുന്നു.